ഫോർട്ട് കൊച്ചിയിൽ വന്ന് ഇറങ്ങിയപ്പോഴേക്കും എനിക്ക് അന്യായ വിശപ്പാർന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ ചിക്കൻ ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ സീ ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് വേണ്ടി മാത്രം ഞാൻ എന്തോ ഒരു മീനിൻ്റെ പേര് പറഞ്ഞ് ഞാൻ ഓർക്കണില്ല കേട്ടോ എന്ത് മീനാണെന്ന്. ഞാൻ മാത്രമാണ് കേട്ടോ മീൻ കൂട്ടിയുള്ള ചോറ് കഴിക്കുന്നത്. ബാക്കി അവരെല്ലാവരും ചിക്കൻ ബിരിയാണി, ചിക്കൻ നൂഡിൽസൊക്കെയാണ് അവർ കഴിക്കുന്നത്. എനിക്കതിനോടൊന്നും താല്പര്യമില്ല കേട്ടോ. എന്തായാലും ഉച്ചക്കത്തെ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ കടൽ തീരത്തിൻ്റെ സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് കേട്ടോ. ഇത് അറ്റം വരെ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ ചെറിയ കടകൾ. നമുക്ക് എന്ത് കണ്ടാലും നമുക്ക് എടുക്കാൻ തോന്നും. അങ്ങനെ നോക്കുമ്പോൾ എന്താ അതേ ഒരാൾ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കെന്തോ കണ്ടപ്പോൾ തന്നെ അതൊന്ന് വാങ്ങാൻ തോന്നിയിട്ട് അയാൾ നല്ല ഈസി ആയിട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നൂലപ്പം എന്നും പറയാറുണ്ട് കേട്ടോ ഇതിന്. ഞാൻ ഇടിയപ്പം എന്നാണ് പറയുന്നത്, അതുകൊണ്ട് എൻ്റെ വായിൽ അങ്ങനെയായിട്ടേ വരുള്ളൂ. അയാൾ നല്ല ഈസി ആയിട്ട് അത് ഉണ്ടാക്കാൻ കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ കയറി കേട്ടോ. പിന്നെ റേറ്റ് ചോദിച്ചപ്പോൾ 100 രൂപയാണ് കേട്ടോ പറഞ്ഞത്. എന്നാൽ പിന്നെ ഒരെണ്ണം വാങ്ങിക്കളയാം ഇനി എന്നെനിക്ക് തോന്നിയിട്ടാ. എന്തായാലും ഞാൻ ഒരെണ്ണം അതങ്ങോട്ട് വാങ്ങിയെന്ന് തന്നെ പറയാം കേട്ടോ. അവരിത് പല തരത്തിലുള്ള പല ഡിസൈനിലുള്ളതൊക്കെ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ പാത്രത്തിൽ. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. പിന്നെ പലതും കാണുമ്പോഴും പലതും എടുക്കാനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങളങ്ങനെ പോന്ന് പോന്ന് ഏകദേശം ഇതിൻ്റെ അറ്റത്ത് വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും ഇരുന്നാലോ എന്നാണ് ഞാൻ ആലോചിച്ചത് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ എന്താടാ അതേ വന്നു വലിയൊരു ഷിപ്പ്. എന്നാൽ പിന്നെ അതിനെ കണ്ട് കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് അടുത്തടുത്ത് എത്തുന്തോറും അതിനെ കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെയുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ പോകണ്ടെങ്കിലും ഇത്രയും വലിയൊരു ഷിപ്പ് ഇത്ര നേരമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അതിനെയും കണ്ടു. അങ്ങനെ അവിടുന്ന് തിരിച്ചു. ഞങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ ഒരു മ്യൂസിയം കണ്ടിട്ടോ. ബാസ്റ്റൻ ബംഗ്ലാവ് എന്നാണ് ഇവിടെ എഴുതി വച്ചേക്കണത്. എന്നാൽ പിന്നെ ഇതിലൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. മ്യൂസിയമൊക്കെ കാണാനായിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. എന്നാൽ പിന്നെ ഒന്ന് കയറാം, മ്യൂസിയത്തിൽ എന്തെങ്കിലും പല വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവങ്ങളും കണ്ടാലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങളിവിടെ കയറുന്നത് കേട്ടോ. അങ്ങനെ ഈ പടവുകൾ കയറിയിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് പോകുന്നത്. മുകളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇത് സാധാരണ ഒരു മ്യൂസിയം അല്ല കേട്ടോ. ഇത് വാണിജ്യപരമായിട്ടുള്ള മാപ്പുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഒരു മ്യൂസിയമാണിത്. അപ്പോൾ ഈ കടൽ വഴി വാണിജ്യം നടത്തിയിരുന്ന രീതികളും പിന്നെ അതിൻ്റെ മാപ്പുകളും ഒക്കെയാണ് ഇവിടെ കൊടുത്തേക്കണത് കേട്ടോ. അതിൻ്റെ പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറേ നേരം അതിലേക്കൊക്കെ നോക്കി നിന്നു കേട്ടോ. എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല എന്ന് പറയാം. പിന്നെ അടുത്ത മുറിയിലേക്ക് ഞങ്ങൾ കടന്നു. അവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പിന്നെ അപ്പുറത്തെ മുറിയിലേക്ക് കടന്നപ്പോൾ അവിടെ വീണ്ടും വലിയൊരു മാപ്പേണ്ട, അതിൻ്റെ മുകളിൽ ചെറിയ കുഞ്ഞിക്കപ്പലുകളൊക്കെ വച്ചിട്ടുണ്ട്. പിന്നെ അതിനെയൊക്കെ നോക്കി നിന്ന് അങ്ങനെ ഞാൻ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടോ. എവിടെ നോക്കിയാലും ഇവിടെ മാപ്പുകളും അങ്ങനെയുള്ള സംഭവങ്ങളും മാത്രമാണ് കേട്ടോ ഉള്ളൂ. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചെന്ന് തന്നെ പറയാം കേട്ടോ. ഇതൊക്കെ കണ്ട് കണ്ട് ഞാൻ വലിയ വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവങ്ങൾ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിതിൽ കയറിയത്. പിന്നെ വന്നത് ഡച്ച് അടുക്കളയിലാണ്. അന്ന് ഈ അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നോക്കിട്ടോ. പക്ഷേ അവിടെ കാര്യമായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അവിടെ എന്താ പറയുക, അവിടെ അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടെ വച്ചേക്കുന്നത്. പിന്നെ ആ ഡച്ച് അടുക്കളേനെ പറ്റിയുള്ളൊരു ചെറിയൊരു നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാറ്റൊന്നും അധികം അങ്ങനെ കടക്കാത്ത രീതിയിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത് അത്രേ. എന്തേലും ആവട്ടെ, അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ പുറത്തിറങ്ങിയിട്ടാ. പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ആ കടലിൻ്റെ ഒരു സൈഡ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ വാണിജ്യം നടത്താൻ വന്ന കപ്പലുകളൊക്കെ കാണാൻ പാകത്തിനായിരിക്കും ഇത് ഉണ്ടാക്കി വച്ചേക്കണത്. എന്തായാലും ബംഗ്ലാവിൻ്റെ അകത്തുള്ള സംഭവങ്ങൾ എനിക്ക് ഇഷ്ടമായില്ലെങ്കിലും പുറത്ത് നല്ല രസമാണ് കേട്ടോ. അത് എവിടേക്ക് ഇരിക്കാം, ഊഞ്ഞാലാടാം, പിന്നെ നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളിയാണ്.